വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ചുള്ള ഹർത്താലിനിടെ പുൽപ്പള്ളിയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കേസെടുത്ത പൊലീസ് നടപടിക്കെതിരെ വിമർശനവുമായി ബി ജെ പി വയനാട് ജില്ലാ പ്രസിഡന്റ് കെ പി മധു. നാട്ടുകാർക്കെതിരെ കേസെടുത്ത പൊലീസ് സംഘർഷത്തിന് ആഹ്വാനം ചെയ്ത ഒരു വിഭാഗത്തിനെതിരെ കേസെടുത്തിട്ടില്ലെന്നും മധു വിമർശിച്ചു.
പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. വന്യമൃഗങ്ങൾ എവിടെയും എപ്പോ വേണമെങ്കിലും ആക്രമിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ രണ്ട് മനുഷ്യജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഭാഗത്ത് പ്രതിഷേധമുണ്ടാവും. ആ പ്രതിഷേധം ഉണ്ടാവുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടത് ഗവൺമെന്റാണ്, സംസ്ഥാന സർക്കാരാണ്. രണ്ടു മാസം മുമ്പാണ് വാകേരി മൂടക്കൊല്ലിയിൽ പ്രജീഷിനെ കടുവ ഭക്ഷണമാക്കിയത്. അന്നും വലിയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ രണ്ട് മനുഷ്യജീവനെ ആന രൂപത്തിൽ കവർന്നത്. ഈ സമയത്ത് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഇങ്ങനെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത് സർക്കാരിന്റെ ഭാഗത്തുള്ള അനാസ്ഥയുടെ ഫലമായിട്ടാണ് ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്.
അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ഹർത്താലിനിടെയുണ്ടായ സംഘർഷങ്ങളിൽ പൊലീസ് നടപടി തുടരുകയാണ്.
അങ്ങനെ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അതിനെ ഞങ്ങൾ ഇനി
ഇന്നലെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പുൽപ്പള്ളിയിൽ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയ കുറിച്ചിപ്പില സ്വദേശി ഷിജു, പുൽപ്പള്ളി സ്വദേശി വാസു എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാല് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത പോലീസ് നൂറോളം പേർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് ആളുകളെ തിരിച്ചറിയുന്നത്.